Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. പ്രൊമോയിൽ നിന്ന് രസകരമായ അടികൾ നടക്കാനുള്ള തുടക്കം കുറിക്കുകയാണ് പവർ ടീം. അതായത് ഡെൻ ടീമിലെ എല്ലാവരെയും റൂമിനകത്ത് അടച്ചിട്ട് പവർ കാണിക്കുകയാണ് നമ്മുടെ പുതിയ പവർ ടീം. അപ്പം പവർ ടീമിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഗബ്രി അടക്കമുള്ളവർ ജിന്റോയോട് മാപ്പ് പറയണം. അതിന് തയ്യാറാവാതെ റൂമിൽ തന്നെ കിടക്കേണ്ട അവസ്ഥയാവും ഇനിയുള്ള പവർ ടീമിന് ഉണ്ടാവുക. പൂജ അവിടെ പവർ ടീമിന്റെ റൂൾസ് ബുക്ക് വായിക്കുന്നുണ്ട്. പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച് ആ ഒരു ഡെൻ ടീം പൂട്ടിയിരിക്കുന്നു എന്ന്. മാനുഷിക പരിഗണന പോലും ഇല്ലാത്ത ഇങ്ങനെയൊരു ഗെയിം കളിക്കുന്ന ഗ്രൂപ്പാണോ ഫെയർ ആയിട്ട് ഇനി മുന്നോട്ട് പോകാൻ പോകുന്നതെന്ന് ഗബ്രി ചോദിക്കുന്നുണ്ട് സിബിനോട്. സിബിൻ ഗബ്രിയെ നല്ല കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ജനങ്ങളിലേക്ക് കുറച്ച് മാനുഷികത തള്ളിക്കൊടുക്കെന്ന്. സിബിന്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഞങ്ങൾ പവർ ടീമിനോടും ജിന്റോയോടും ഗബ്രി മാപ്പ് പറയുകയാണെങ്കിൽ ഡെൻ ടീം തുറക്കുമെന്നാണ് സിബിൻ പറയുന്നത്. ഇതാണ് ഞങ്ങളുടെ അവസാന വാക്കും ഞങ്ങളുടെ പവർ ടീമിന്റെ തീരുമാനവുമെന്ന് സിബിൻ അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഗബ്രി ഇതിനൊന്നും വഴങ്ങില്ല എന്ന് മറ്റൊരു കാര്യം. ഗബ്രി മാപ്പ് പറയുകയുമില്ല.